പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഉള്ള മറ്റൊരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കല്യാണം കഴിക്കരുത് ഈ കാര്യങ്ങൾ പഠിക്കാതെ. അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതെ, മാരേജ്, വിവാഹം എന്നൊക്കെ പറയുന്നത് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലെ പുനർജന്മമാണ്, രണ്ടാം ജന്മം പോലെയാണ്, പുതിയ ജന്മമാണ്, പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കുക. വർഷങ്ങളായിട്ട് ജീവിച്ച സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ രണ്ട് വ്യത്യസ്ത മൈൻഡ് സെറ്റ് ഉള്ളവർ തമ്മിൽ കൂടിച്ചേരുന്നു, മൈൻഡ് സെറ്റ് ഉള്ളവരുമായി കൂടിച്ചേരുന്നു ബന്ധുമിത്രാദികൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ചില കാര്യങ്ങൾ കാലഘട്ടത്തിന്, മാറിയ കാലഘട്ടത്തിന് യോജിച്ച രീതിയിൽ മനസ്സിലാക്കാതെ ഇറങ്ങിത്തിരിക്കുന്നതിലൂടെയുള്ള ഒരുപാട് ഭവിഷ്യത്തുകൾ ഇന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ എഫക്റ്റ്, കോൺസിക്വൻസസ് വരും തലമുറകളെ ബാധിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെയാണ് ഇതിൻ്റെ പ്രസക്തി. നമ്മൾ പലപ്പോഴും നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പരിവർത്തനങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട്. അതും ഹൈ സ്പീഡ് യുഗത്തിലാണ് നമ്മൾ. അപ്പം ആ സ്പീഡിനനുസരിച്ച് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് പല കാര്യങ്ങളിലും അപ്ഡേഷൻസ് ഉണ്ടാകണം. അപ്ഡേഷൻസ് ഇല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയി പോകും. ഇന്നിപ്പം നമ്മുടെ കൺസെപ്റ്റ് അനുസരിച്ച് കുടുംബജീവിതത്തെ സംബന്ധിച്ച്, വിവാഹ ജീവിതത്തെ സംബന്ധിച്ച്, പങ്കാളിത്ത വ്യവസ്ഥയെ സംബന്ധിച്ചൊക്കെയുള്ള കൺസെപ്റ്റ് പഴയ തലത്തിൽ നിൽക്കുന്നു. പക്ഷേ നാം എല്ലാ സ്ഥലത്തും സ്മാർട്ടായി ഈ വിഷയത്തിൽ സ്മാർട്ടായി മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും പറ്റാത്തത് കൊണ്ട് ഉള്ള കോൺസിക്വൻസ്. ഇന്നും സ്വാഭാവികമായിട്ടൊരു വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ആദ്യം നോക്കുന്ന ബയോഡേറ്റയാണ്, ജാതകമാണ്. അതെല്ലാം നോക്കുന്നു. പരമ്പരാഗത രീതിയിൽ വിവാഹം കഴിച്ചങ്ങോട്ട് പോകുന്നു. വിവാഹത്തിന് വരെ എത്തണ്ട, എൻഗേജ്മെന്റ് കഴിഞ്ഞ് വിവാഹത്തിന് മുമ്പേ അടിച്ചു പിരിയുന്നു. ഇനി നിവൃത്തിയില്ലാതെ വിവാഹത്തിലോട്ട് കടന്നു കഴിഞ്ഞാലോ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ പിരിയോ പിരിയുന്നതിന് തുല്യമായിട്ട് ജീവിക്കേണ്ടി വരുന്ന ദുസ്സഹമായ അവസ്ഥ ഇതിലൂടെ വികലമായ മറ്റു തലമുറകളും ഉണ്ടാകും. നിത്യേന എന്നോണം നിരവധിയായ വിഷയങ്ങളുമായി ഇതേപോലെ ചെറുപ്പക്കാരുടെ വിഷയവുമായിട്ട് മാതാപിതാക്കൾ എത്തപ്പെടുന്നു, ചെറുപ്പക്കാരെത്തപ്പെടുന്നു, കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേഷനിൽ നിന്നൊക്കെ റെഫറൻസിൽ വരുന്നു. കൂടാതെ വിവിധ സംഘടനകൾക്ക് വേണ്ടിയിട്ട് പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിന് വേണ്ടിയിട്ടൊക്കെ പോകുന്ന കാരണം ഈ രംഗത്ത് ഇപ്പം വർദ്ധിച്ചു വരുന്ന പ്രശ്നത്തെ സംബന്ധിച്ച് നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത സമയത്തൊരു വലിയൊരു ഗ്യാതറിങ്ങിൽ, ചെറുപ്പക്കാരുടേതായിട്ടുള്ള ഗ്യാതറിങ്ങിൽ വിവാഹപൂർവ്വ കൗൺസിലിങ്ങിന് ചെന്ന സമയത്ത് ഏകദേശം പത്ത് നാനൂറോളം യുവതി യുവാക്കന്മാരുണ്ട്. അവരോട് ഞാൻ ചോദിച്ചത്, സ്വമനസാലെ ഈ ഒരു വിഷയം അല്ലെങ്കിൽ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിന് എത്തപ്പെട്ടവർ എത്ര വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു അഞ്ച് ശതമാനം ആൾക്കാർ കൈപൊക്കി. ബാക്കിയുള്ള എല്ലാവരും വെറുതെ കൈയും കെട്ടിയിരിക്കുകയാണ്. എന്താണ്, ആരൊക്കെയോ നിർബന്ധിച്ച്, ആ സംഘാടകർ നിർബന്ധിച്ചൊക്കെ കൊണ്ടുവന്നതാണ്. എന്നാൽ എല്ലാവരും ഹൈ പ്രൊഫൈലുള്ളവരാണ്. ബിടെക് ആണ്, എം ബി ആണ്, എഞ്ചിനീയറിംഗ് ആണ്, മെഡിസിൻ പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ടുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ ഇവരെല്ലാം ജീവിതത്തിലേക്ക് പോകുമ്പോൾ അറിയേണ്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഒരു സൈക്കോളജിക്കൽ ലിറ്ററസി ഇല്ലാതെ, അതായത് മനഃശാസ്ത്ര സാക്ഷരതയില്ലാതെ ഇന്നിപ്പം ഒരു ബന്ധങ്ങളോടും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അവിടെ എല്ലാം ഫെയിലർ ആയിരിക്കും, ഫ്ലോപ്പ് ആയിരിക്കും. അപ്പൊ ജീവിക്കാൻ വേണ്ടി പഠിക്കുന്നുണ്ട്, പക്ഷെ ജീവിതത്തെ പറ്റി പഠിക്കാതെ ജീവിതം തുടങ്ങിയാൽ ഉണ്ടാകാവുന്ന കോൺസിക്വൻസ് ആണ് നമുക്ക് ചുറ്റും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് കൺസെപ്റ്റ് തന്നെ മാറി. ഇപ്പൊ യുവതലമുറ പലപ്പോഴും ചോദിക്കും, എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്നാണ്. പലരും വിവാഹം കഴിക്കാതെ ജീവിച്ചാൽ എന്താ കുഴപ്പം എന്നറിയാൻ എൻ്റെ അടുത്ത് വരാറുണ്ട്. രണ്ട്, ഇനി വിവാഹം തന്നെ കഴിക്കണമെന്നെന്താണ്, ലിവിങ് ടുഗദറായിട്ട് കഴിയുന്നുണ്ട്, അതല്ലേ ഏറ്റവും സേഫ്, അങ്ങനെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി അതല്ല, വിവാഹം കഴിച്ചാൽ തന്നെ രണ്ടുപേരും രണ്ട് ലോകത്ത് കഴിയുന്നു. പിന്നെ ജാതകദോഷം കാരണം ഞാൻ വിവാഹം കഴിക്കാതെ നിൽക്കുന്നു, വീട്ടുകാരതാണ് പറയുന്നത്. ഇനി അവർ തിരിച്ചു ചോദിക്കുന്നു, ഈ കഴിച്ചവർ തമ്മിൽ എങ്ങനെയാണ് ഇപ്പൊ എൻ്റെ മാതാപിതാക്കളും ഇപ്പൊ സമൂഹത്തിൽ കാണുന്നവർക്ക് വല്ല സ്വസ്ഥതയുണ്ടോ? പലരും ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫിലൂടെയല്ലേ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് എൻ്റെ പങ്കാളി ഇങ്ങനെ ആയിരിക്കണം എന്നാണ്, പക്ഷേ ലഭിച്ചപ്പോൾ അങ്ങനല്ല, ഇങ്ങനെയുള്ള പ്രശ്നമായിട്ട് വരുന്നു. ഇനിയും മറ്റുള്ളവരുടെ ഇടപെടലാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അതായത് വിവാഹം കഴിച്ച് പോകുമ്പോൾ നമ്മൾ മാത്രമല്ലല്ലോ, പുതിയ പുതിയ റിലേഷൻസും സുഹൃത്തുക്കളും ഒക്കെ വരുമ്പം അവരുടെ ഇടപെടൽ ഈ ബന്ധങ്ങൾക്കിടയിൽ വരും. പിന്നെ ഈ പങ്കാളികൾക്ക് മറ്റു ബന്ധങ്ങൾ ഉണ്ട് എന്ന് തിരിച്ചറിയുന്നു. കുട്ടികൾ ഉണ്ടായിപ്പോ ഇനിയും കുട്ടികളെ ഓർത്തിട്ടാണ് ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. അല്ലെങ്കിൽ കൂട്ടിയിണക്കിയ മാതാപിതാക്കൾ എന്ത് വിചാരിക്കും, അവരുടെ ഇതൊന്നും അറിയിക്കരുത് എന്ന് വിചാരിച്ച് വിവാഹബന്ധം തുടർന്നു കൊണ്ടുവരും. ഇങ്ങനെ പല പല റീസൺസാണ് ഇന്നിപ്പം ഓരോ വിവാഹ ഇതിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇതൊരു വളരെ റിലവൻ്റ് ആയിട്ടുള്ള വിഷയമായി മാറുന്നത്. എന്നാൽ ഓർക്കുക, പണ്ടും ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ, പണ്ട് ഇങ്ങനൊന്നും ആയിരുന്നില്ല മൈൻഡ് സെറ്റ്. എങ്ങനെയാണ് ആ വിധി എന്ന് പറഞ്ഞ് അങ്ങ് മുന്നോട്ട് പോകും. ഒരു ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക്, ഒരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫ് അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് അനുഭവിച്ച് തീർത്തൊക്കെയാണ്, വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഡൈവോഴ്സുകളൊക്കെ പിന്നീടല്ലേ വന്നത്. ഒരാളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പറഞ്ഞു വിട്ടു എന്നുള്ളതാണ് അങ്ങോട്ട്. ഒരു പെൺകുട്ടിയെ വിട്ടു കഴിഞ്ഞാൽ അവിടെ ചെന്ന് അനുഭവിച്ച് കണ്ട് സഹിച്ച് ക്ഷമിച്ച് അങ്ങ് ജീവിച്ചോണം. ഇന്ന് കൺസെപ്റ്റ് മാറി, എല്ലാവർക്കും എഡ്യൂക്കേഷൻ ഉണ്ട്, വരുമാനമുണ്ട്, ജോലിയുണ്ട്, വീടുകളിലും സാമ്പത്തിക ഭദ്രതയുണ്ട്, ആരും എവിടെയും ടോളറേറ്റ് ചെയ്യുന്നില്ല. ഇവിടെയാണ് മൈൻഡ് സെറ്റ് അറിഞ്ഞു പോകണം. ഇപ്പം ജാതകമല്ല, ബയോഡേറ്റ അല്ല ഇവിടെ പ്രധാനം, വ്യക്തികൾ തമ്മിലുള്ള മൈൻഡ് സെറ്റ് കറക്റ്റാണോ എന്നറിയണം. അതിനാണ് സൈക്കോളജിക്കൽ ഇന്റർവെൻഷന് ശേഷം മാത്രം ഒരു റിലേഷൻഷിപ്പിലേക്ക് പോവുക.
ഇതില്ലെങ്കിൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ്. ഇനിയിപ്പം വിവാഹം കഴിക്കാൻ പോകുന്നവർ മാത്രമല്ല, വിവാഹിതരായിട്ടുള്ളവരും കാലങ്ങൾ കഴിഞ്ഞിട്ടുള്ളവരും ഈ മനസ്സുകൾ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ അത് ബുദ്ധിപൂർവമാണ് മാനേജ് ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന, ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള പങ്കാളിയെ കിട്ടണം എങ്കിൽ ജീവിതം സുഖമായി. പക്ഷേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണ് മറ്റേ ആളും ആഗ്രഹിക്കുന്നത്. ഓരോ മനുഷ്യനും വ്യത്യസ്തരാണ്. ഒരാളെ പോലെ മറ്റൊരാൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുകയില്ല. അപ്പൊ ഈ വൈവിധ്യങ്ങൾ ഒരു വീട്ടിൽ തന്നെ അച്ഛനും അമ്മയും മറ്റും കുട്ടികളും ഉണ്ടെങ്കിൽ നാല് പേരുണ്ട്, അഞ്ച് പേരുണ്ട്, അഞ്ച് പേരും അഞ്ച് സൈസാണ്, അഞ്ച് തരമാണ്. അപ്പൊ ഇതിനകത്ത് മാനേജ് ചെയ്ത് പോകണമെങ്കിൽ മനസ്സിൻ്റെ ആ ഒരു ഡേറ്റ അറിയണം. നമ്മൾ ആപ്പാടെ കണ്ടിരിക്കുന്ന ബയോഡേറ്റയാണ്, നമ്മളെപ്പറ്റി മറ്റൊരാളെ ബയോളജിക്കൽ ഡേറ്റയാണ് ബയോഡേറ്റ എന്ന് പറയുന്നത്, പുറമേയുള്ള ബാഹ്യമായിട്ടുള്ളത്. ഇതല്ലാതെ മറ്റൊരു ഡേറ്റയുണ്ട്, അതാണ് നമ്മളുടെ തന്നെ ഉള്ളിലുള്ള Mind ഡേറ്റ. അതായത് ഒരു സ്വകാര്യ വ്യക്തിത്വമുണ്ട്. ആദ്യത്തേത് ബാഹ്യമായ പരസ്യമായ വ്യക്തിത്വം ഒരു വ്യക്തിയിലുണ്ട്, സ്വകാര്യ വ്യക്തിത്വമുണ്ട്. ഇനി മൂന്നാമത് മറ്റൊരു ഡേറ്റയുണ്ട്, അതാണ് Soul ഡേറ്റ, സീക്രട്ട് പേഴ്സണാലിറ്റി എന്ന് പറയും. രഹസ്യമായ ഒരു വ്യക്തിത്വം. അതെല്ലാ വ്യക്തികളുടെ ഉള്ളിലുള്ളത് ആ വ്യക്തി വിചാരിച്ചെങ്കിൽ മാത്രമേ തുറക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ വീട്ടിലുള്ളവർക്ക് പോലും, കാലങ്ങളായിട്ട് അറിയുന്നവർക്ക് പോലും ഒരു ജന്മം കൂടെ താമസിച്ചാലും സീക്രട്ട് ഏരിയയിലെ ആ സംഗതി അറിയില്ല. അതിനെയാണ് ആത്മ ആത്മാ ആത്മബന്ധം എന്ന് പറയുന്നത്. ഈ ആത്മബന്ധം ഉണ്ടെങ്കിൽ കണക്ഷൻ കിട്ടി എന്നുള്ളതാണ്. ഈ ആത്മബന്ധം കിട്ടാത്തതാണ് സർവ്വബന്ധങ്ങളും തകരാനുള്ള കാരണം. ആഗ്രഹിക്കുന്ന ആത്മബന്ധമുള്ളവരെ ലഭിക്കണമെന്നുള്ളതാണ്. അതിലേക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ ആത്മബന്ധത്തിൽ എത്തിക്കാൻ അവിടെ ബുദ്ധി ഇടപെടണം, Mind ഡേറ്റ അറിയണം. ഓരോ വ്യക്തികളും Mind ഡേറ്റ അറിഞ്ഞ് അലൈൻഡാക്കുമ്പോഴാണ് ആത്മബന്ധത്തിലേക്ക് എത്താൻ സാധ്യമാകുള്ളൂ. ഓരോ വ്യക്തികളും വ്യത്യസ്തരാന്ന് പറഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു സൈക്കോളജിക്കൽ ഇന്റർവെൻഷൻ വിവാഹത്തിന് മുമ്പ് ദമ്പതികൾ സ്വീകരിക്കുമ്പോഴാണ്, മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ഇറങ്ങുമ്പോൾ മാത്രമാണ് തൻ്റെ കുറവുകളും മറ്റേയാളുടെ കുറവുകളും കഴിവുകളും പരസ്പരം അറിഞ്ഞ് അതൊന്ന് ഒരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്ത് ബുദ്ധിപൂർവ്വം വർക്കൗട്ട് ചെയ്യുമ്പോൾ മാത്രമേ വളരെ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ സന്തോഷത്തോടു കൂടി തന്നെ ഇവിടെ ലഭിച്ചിരിക്കുന്ന ജീവിതം ധന്യധന്യമാക്കാൻ പറ്റുള്ളൂ. അതിന് കാലഘട്ടം മാറി, ജാതകം നോക്കൽ മാറുന്നു, കൗൺസിലിങ്സുകൾ മാറുന്നു, പ്രീ പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങുകൾ മാറുന്നു. പിന്നെയോ ഒരു സൈക്കോളജിക്കൽ ഇന്റർവെൻഷൻ കൃത്യമായ രീതി ഏതവസ്ഥയിലുള്ളവർക്കും, ഇത് വിവാഹിതർക്ക് മാത്രമല്ല കേട്ടോ, വിവാഹം കഴിച്ചിട്ടുള്ളവർക്കും കുട്ടികളുള്ളവർക്കും ഒക്കെ തന്നെ ഒരു ഫാമിലി തെറാപ്പി ആവശ്യമുണ്ട്. Mind ഡേറ്റകളെ സംബന്ധിച്ച് മനസ്സിലാക്കാനും ഒരു ഫാമിലിയോടൊപ്പം തന്നെ പലരും വന്ന് ഹസ്ബൻഡും വൈഫും കുട്ടികളും അടക്കം വന്നിട്ട് ഇത് അലൈൻ ചെയ്യാറുണ്ട്. ഇതില്ലെന്നുണ്ടെങ്കിൽ വിവാഹം കഴി വിവാഹ ജീവിതമാണെങ്കിലും ദുസ്സഹമാകുന്നു. പലപ്പോഴും ബയോഡേറ്റ കണ്ടാണ് അടുക്കുന്നത്. ബയോഡേറ്റയിൽ എടുത്തണിയുന്നത് മുഴുവൻ എന്താണ്? കാപട്യമായിരിക്കും. റിയൽ ലൈഫിലേക്ക് വരുമ്പം, സ്വകാര്യ ലൈഫിലേക്ക് വരുമ്പോൾ റിയൽ ക്യാരക്ടറാണ് കാണുന്നത്. അത് അപരിചിതത്വമുള്ളതുമായിരിക്കും. ഇവിടം തൊട്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അപ്പം ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് കൃത്യമായ രീതിയിൽ അവനവൻ്റെ ഉൾമൈൻഡിനെയും മറ്റുള്ളവരെയും കാണാനുള്ള ഒരു മനസ്ഥിതി പഠിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഈ ഒരു വലിയ സംരംഭത്തിലേക്ക്, പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേരുന്നതാണ് ഏറ്റവും സേഫ് എന്ന് പറയുന്നത്. അതിനായിട്ട് ഒരുപാട് ഒരുപാട് സെക്ഷൻസ് നമ്മുടെ ആൾക്കാർ വരാറുണ്ട് നമ്മുടെ സെൻറ്ററിൽ. ഇതുകൂടാതെ ഓൺലൈനിലും നമ്മൾ ഈ സെക്ഷൻസ് കൊടുക്കാറുണ്ട് ഗ്രൂപ്പായിട്ട് തന്നെ. അങ്ങനെ ഓൺലൈനിൽ ഈ പറയുന്ന ഒരു സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷൻ മാരേജ് ലൈഫിനെ സംബന്ധിച്ചുള്ളത് അറിയുന്നതിനൊക്കെ വേണ്ടിയിട്ട് വെക്കുന്ന പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്ന നേരത്തെ ഈ നമ്പർ കൊടുത്തിരിക്കുമായിട്ട് ഈ നമ്പറിൽ കൃത്യമായ രീതിയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. അത്തരത്തിൽ മനസ്സിലാക്കി, കാര്യങ്ങൾ മനസ്സിലാക്കി പ്രാക്ടിക്കലി ബോധ്യമാക്കിയ ശേഷം ഒരു ജീവിതമൊക്കെ തുടങ്ങുമ്പോഴാണ് സത്യത്തിൽ ലഭിച്ചിരിക്കുന്ന ഈ ജീവിതം ധന്യധന്യമാകുന്നത്. അപ്പോൾ ബുദ്ധിപൂർവ്വം കണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു കാലഘട്ടമാണിപ്പം. മനുഷ്യ മനസ്സുകളുമായിട്ട് ഒരുമിക്കുമ്പോഴും അതനുസരിച്ച് മുൻപോട്ട് പോകുമ്പോഴും എന്ന് പറ അത് പറഞ്ഞാൽ കല്യാണം കഴിക്കരുത് ഇത് പിടിച്ചില്ലെങ്കിൽ, ഏതാ ഈ പറയുന്ന ചില രഹസ്യങ്ങൾ കൃത്യമായ രീതിയിൽ അറിഞ്ഞ് പരിശീലിച്ച ശേഷം മുൻപോട്ട് പോവുക. എങ്കിൽ തീർച്ചയായിട്ടും നല്ല വിജയകരമായ ജീവിതം നയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.